ഇനി നിങ്ങൾക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒന്നും പോകാൻ പറ്റിയ നല്ലൊരു പാക്ക് കിട്ടിയില്ല, അല്ല പോയില്ല എന്നാരും പരാതി പറയരുത്. എന്തായാലും ഇത് തേച്ച് കഴിഞ്ഞാൽ, ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നല്ല പോലെ മാറും കേട്ടോ. ഇതേപോലെ നിങ്ങൾ മൂക്കിന്റെ ഈ സൈഡിലും ആ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ള എവിടെയാണോ അവിടെ ഇതേപോലെ നല്ല പോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഹായ് ഗൈസ്, ഇപ്പോൾ റീസെൻ്റ്ലി ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും. എന്തൊക്കെ ക്രീം യൂസ് ചെയ്യണം അല്ലെങ്കിൽ എന്തൊക്കെ മോയ്സ്ചറൈസേഴ്സും കാര്യങ്ങളും ഒക്കെ യൂസ് ചെയ്താലും ഒട്ടുമിക്കവർക്കും പ്രായം കൂടി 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 പോകും തോറും ഈ ഒരു ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഇത് എന്തൊക്കെ ചെയ്താലും ഇത് അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആകത്തുമില്ല എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ എന്തോ പോലെയൊക്കെ തോന്നാറുണ്ട് അല്ലേ. അപ്പോൾ ഞാനും ഇതേപോലെയുള്ള പലതരം പ്രശ്നങ്ങളിലൂടെയൊക്കെ നേരത്തെ കടന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പറഞ്ഞ ഒരുപാട് ടിപ്സുകൾ ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സ് ഒക്കെ ഇരിക്കുന്ന ആ ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ മൂക്ക്, മൂക്കിന്റെ ഈ സൈഡ്, ചുണ്ടിന്റെ ഈ പൊക്കം, ഈ ഒരു പോർഷൻ ഇവിടെയാണ് കൂടുതലും കാണുന്നത്. അപ്പൊ ഈ ഒരു സംഭവം ഉള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ കുറച്ച് തിക്കായിട്ട് അല്ലെങ്കിൽ ഹാർഡായിട്ടിരിക്കുന്ന സ്കിന്നായിരിക്കും അവിടെ ആ ഒരു സമയത്ത് വരുന്നത്. അപ്പൊ ഇതിന് നമ്മൾ ഹാർഡായിട്ട് കുറച്ച് ഹാർഡായിട്ടിരിക്കുന്ന ഈ ഒരു സ്കിന്നിനെ നമുക്ക് കുറച്ച് സോഫ്റ്റ് ആക്കി കൊണ്ടുവരാം. അപ്പൊ ഈ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ആവി പിടിക്കാം കേട്ടോ. ഇത് ഡെയിലി ചെയ്യേണ്ട ഒരു കാര്യമൊന്നുമല്ല, നിങ്ങൾക്ക് വീക്കിലി വണ്ണൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം ആവി പിടിക്കണം. ആവി പിടിക്കാനായിട്ട് നമ്മൾ ഒരു ടീസ്പൂണോളം ഉപ്പിട്ട ശേഷം ഉപ്പ് മാത്രം ഇട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ആവി പിടിക്കാം കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് ആവി പിടിച്ചിട്ട് വരാം. ഞാൻ ഇപ്പൊ എന്തായാലും ആവി പിടിക്കുന്നില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 2 ദിവസം മുമ്പ് ഒന്ന് ചെയ്തുകൊണ്ട് എപ്പോഴെപ്പോഴും ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ ഞാൻ ഇപ്പൊ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ആദ്യം നല്ലപോലെ ആവി പിടിക്കുക. ആവി പിടിച്ച ശേഷം അതൊക്കെ ഒന്ന് തുടച്ച് മാറ്റി 1-2 മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രമാണ് നമ്മുടെ ആ ഒരു റെമഡിയിലേക്ക് നമ്മൾ പോകേണ്ടത്. നല്ലപോലെ ആവി പിടിച്ച ശേഷം നമുക്കിനി ഒരു ചെറിയ പാക്ക് ഉണ്ടാക്കണം കേട്ടോ. ഒരു സ്ക്രബാണ്. സ്ക്രബ് ചെയ്താൽ മാത്രമേ നമ്മുടെ ഈ ഒരു ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നല്ലപോലെ പോകത്തുള്ളൂ. അപ്പൊ സ്ക്രബിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു സ്ക്രബിന് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും മസ്റ്റായിട്ട് വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കോൾഗേറ്റിന്റെ പേസ്റ്റ് ആണ് കേട്ടോ. നമ്മൾ വേറെ പേസ്റ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ട് വാങ്ങിച്ച് വെച്ചേക്കുന്ന ഒരു കുഞ്ഞു പേസ്റ്റാണ് കേട്ടോ. അപ്പൊ ഇതിന് കോൾഗേറ്റ് അല്ലാതെ വേറെ പേസ്റ്റ് ഒന്നും എടുക്കരുത്, കോൾഗേറ്റിന്റെ പേസ്റ്റ് മസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് കോൾഗേറ്റിന്റെ പേസ്റ്റ് എടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ബൗളിലേക്ക് കുറച്ച് പേസ്റ്റ് എടുക്കുകയാണ്. ഓക്കെ, നമ്മൾ കുറച്ച് പേസ്റ്റ് എടുത്തു. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, ഞാൻ ദാ ഇതിനകത്തോട്ട് കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുകയാണേ. ഓക്കെ, വളരെ കുറച്ച് എമൗണ്ട് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, കുറച്ച് റോസ് വാട്ടർ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഒരു പകുതി പീസ് തക്കാളിയാണ് കേട്ടോ എടുക്കണേ. നമ്മൾ ദാ ഇതേപോലെ ഒരു ചെറിയ പീസ്, പകുതി പീസ് തക്കാളി എടുത്തിട്ട് തക്കാളിയുടെ നീര് ഇതിലേക്ക് അതേപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു പൾപ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജ്യൂസ് ആക്കിയൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഡയറക്റ്റ് ഈ ഒരു തക്കാളി നീര് ഇതിനകത്തോട്ട് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കുകയാണേ. അപ്പൊ ഞാൻ എന്താ തക്കാളി നീരും ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. അപ്പൊ കുറച്ച് തക്കാളി നീരായിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു കുഞ്ഞു പീസ് നാരങ്ങയുടെ ജ്യൂസ് കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ ഇതേപോലെയുള്ള ഒരു കുഞ്ഞു പീസ് നാരങ്ങയുടെ പീസായിട്ടാണ് ഞാൻ എടുത്തത്. അതിന്റെ ജ്യൂസും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവേ.
ഓക്കെ, നമ്മൾ കുറച്ച് നാരങ്ങയുടെ നീരൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു പിഞ്ച് നമ്മുടെ മഞ്ഞൾപ്പൊടി, ഏത് മഞ്ഞൾപ്പൊടി എടുക്കാം കേട്ടോ, ഏതെങ്കിലും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് കസ്തൂരി മഞ്ഞപ്പൊടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ കസ്തൂരി മഞ്ഞൾപ്പൊടി തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു പിഞ്ച് കസ്തൂരി മഞ്ഞൾപ്പൊടി കേട്ടോ. ഓക്കെ, നമ്മൾ വളരെ കുറച്ച് കസ്തൂരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു തുള്ളി തേൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ ഡ്രോപ്സ് തേൻ ഒഴിച്ചു കൊടുക്കാവേ. ഓക്കെ, നമ്മൾ ഇനി ഇതിനകത്തോട്ട് ഒന്നോ രണ്ടോ തുള്ളി തേൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ തേനിന് ഭയങ്കര പിടുത്താണ്, എപ്പോഴും തേൻ എല്ലാവരും കൊണ്ടുപോകണോണ്ടിട്ട് നമുക്ക് തേന് ഭയങ്കര പിടുത്തമാണ്. അപ്പൊ തേൻ എപ്പോഴും തീർന്നു പോട്ടെ. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് തുള്ളി തേൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണം മൂന്നാല് തുള്ളിയൊക്കെ തേൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഇത് മിക്സ് ചെയ്യാൻ പാകത്തിനുള്ള നമ്മുടെ തേയിലപ്പൊടിയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. തേയിലപ്പൊടി എല്ലാവർക്കും അറിയില്ലേ, ചായ കുടിക്കാനായിട്ടുള്ള നമ്മുടെ സാധാരണ തരിതരിയുള്ള തേയിലപ്പൊടി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനിട്ട് ഇതൊരു പേസ്റ്റ് പരുവത്തിൽ മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് തേയിലപ്പൊടിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പൊ തേയിലപ്പൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കുക, തേയിലയ്ക്ക് പകരം തേയില തന്നെ പറ്റത്തുള്ളൂ, കാപ്പിപ്പൊടി ഒന്നും ഇടല്ലേ കേട്ടോ. അപ്പൊ നമ്മളിത് ആവശ്യത്തിന് തേയിലപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ തേയിലപ്പൊടി കൂടിപ്പോയി എന്ന് ഓർത്തിട്ട് വിഷമിക്കണ്ട കേട്ടോ. കുറച്ചും കൂടെ റോസ് വാട്ടർ ആഡ് ചെയ്തിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുത്തോണ്ട് വരാം കേട്ടോ. ഇനി ഇത് നമുക്ക് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്യുമ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടും കേട്ടോ. നിങ്ങൾ ആവി പിടിച്ച ശേഷം മാത്രമേ ഇത് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പൊ ഞാനിപ്പോൾ ആവി പിടിച്ച് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ ആവി പിടിച്ചിട്ട് ചെയ്താലേ നമുക്ക് ഇതിന്റെ വേണ്ട വിധത്തിലുള്ള Result കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഇത് നമ്മുടെ മുഖത്തോട്ട് തേച്ച് നമുക്ക് നല്ലപോലെ സ്ക്രബ് ചെയ്തെടുക്കാവേ. നമ്മുടെ തരിതരിയുള്ള നമ്മുടെ ആ ഒരു പേസ്റ്റ് തന്നെ നമുക്ക് വേണം കേട്ടോ. അല്ല പേസ്റ്റ് അല്ല, തരിതരിയുള്ള തേയില തന്നെ നമുക്ക് വേണേ. പേസ്റ്റിന്റെ അളവ് കുറച്ച് കുറച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് വേണം ചെയ്യാനായിട്ട്. ഒരുപാട് ചിലപ്പോൾ പേസ്റ്റ് നിങ്ങൾ അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സ്കിന്ന് പൊള്ളിപ്പോവും. അപ്പൊ നോക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ മുഖത്ത് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉള്ള എവിടാണോ അവിടെ നമുക്ക് നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാവേ. ആവി പിടിച്ചിട്ട് സ്ക്രബ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതൊക്കെ റിമൂവ് ആയി പോണ കാണാനായിട്ട് പറ്റും. ഇതേപോലെ നമ്മൾ റൗണ്ടിലൊക്കെ നമ്മുടെ സൗകര്യത്തിന് എങ്ങനെയാണോ അങ്ങനെ നമുക്കത് നല്ലപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്ത് തേച്ചാലും അത് മുഖത്ത് കംപ്ലീറ്റ് തേക്കുന്നതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ മുഖത്ത് സ്ക്രബ് ആണേലും എന്തെങ്കിലും പാക്ക് ആണേലും ഒക്കെ ഞാൻ മുഖത്ത് കംപ്ലീറ്റ് തേച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഇതും നമ്മുടെ മുഖത്ത് കംപ്ലീറ്റ് തേച്ച് കൊടുക്കാണ് കേട്ടോ. അപ്പൊ ഇത് ചിലപ്പോൾ ഈ തേയിലപ്പൊടി ഇടുന്നതുകൊണ്ട് ഇതിന്റെ വെള്ളം കുറഞ്ഞു കുറഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ വെള്ളം കുറഞ്ഞു കുറഞ്ഞു പോകുമ്പോൾ നമ്മൾ അതിലേക്ക് ഒന്നെങ്കിൽ റോസ് വാട്ടറോ അല്ലെ വെള്ളമോ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുത്തിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല പോലെ നമുക്ക് സ്ക്രബ് ചെയ്തെടുക്കാവേ. ഒരു 20 മിനിറ്റോളെങ്കിലും നമ്മൾ കുറഞ്ഞത് സ്ക്രബ് ചെയ്യാം കേട്ടോ. 20-30 മിനിറ്റ് എങ്കിലും നമ്മൾ നല്ല പോലെ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് വേണം കേട്ടോ ഇത് വാഷ് ചെയ്യാനായിട്ട്.
ഒട്ടുമിക്ക ആൾക്കാർക്കുള്ളൊരു ഡൗട്ടാണ് കേട്ടോ, നമ്മുടെ പേസ്റ്റ് വെച്ചാൽ മുഖം പൊള്ളി പോയില്ലേ, റിയാക്ഷൻസ് വരില്ലേ എന്നൊക്കെ. അപ്പൊ നമ്മൾ പേസ്റ്റിന് അതിൻ്റെതായ റിയാക്ഷൻസ് ഉണ്ടെങ്കിലും അതിന്റെ ആ ഒരു ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അതിന്റെ ഒരു ഇതുണ്ടല്ലോ എഫക്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തേനും റോസ് വാട്ടർ ഒക്കെ ആഡ് ചെയ്യണം കേട്ടോ. അപ്പൊ തേനും തക്കാളി നീര് റോസ് വാട്ടർ ഒക്കെ ആഡ് ചെയ്യുമ്പോൾ അതിന്റെ എഫക്റ്റ് ഒരുവിധം കുറയും. അപ്പൊ നമുക്ക് പൊള്ളത്തൊന്നുമില്ല കേട്ടോ. ചിലർക്കാണെങ്കിലും കോൾഗേറ്റ് ഒക്കെ ആദ്യമായിട്ട് യൂസ് ചെയ്യുമ്പോൾ പൊള്ളി പോകുന്നുണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അതിന് നമ്മൾ കോൾഗേറ്റ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ മസ്റ്റായിട്ട് നമ്മൾ തേനൊക്കെ അതിൽ നല്ലപോലെ ആഡ് ചെയ്താലേ നമുക്ക് അത് പൊള്ളാതിരിക്കത്തുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ ഇനി നിങ്ങൾക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒന്നും പോകാൻ പറ്റിയ നല്ലൊരു പാക്ക് കിട്ടിയില്ല അല്ലെ പോയില്ല എന്നാരും പരാതി പറയരുത്. എന്തായാലും ഇത് തേച്ച് കഴിഞ്ഞാൽ, ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നല്ല പോലെ മാറും കേട്ടോ. ഇതേപോലെ നിങ്ങൾ മൂക്കിന്റെ ഈ സൈഡിലും ആ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ള എവിടെയാണോ അവിടെ ഇതേപോലെ നല്ല പോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് നിങ്ങൾക്ക് വാഷ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു മാറ്റം അറിയാനായിട്ട് പറ്റും. അപ്പൊ ഞാൻ എൻ്റെ ചുണ്ടിൽ വരെ തേച്ച് വെച്ചിട്ടുണ്ട്, മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ മുഖത്ത് തേക്കുന്ന ഒട്ടുമിക്ക പാക്കുകളും ഞാൻ ചുണ്ടിലൊക്കെ തേക്കാറുണ്ട്. ഇന്ന സ്ഥലം എന്ന് മാത്രമായിട്ട് തേക്കാറില്ല, ഞാൻ ഒട്ടുമിക്കതും തേക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ ചുണ്ടും എൻ്റെ ആ പരിധിയിൽ വരും. അപ്പൊ നമ്മൾ കുറച്ചധികം നേരം ഞാൻ കുറച്ച് വെള്ളമൊക്കെ കൂട്ടി ചേർത്തിട്ടുണ്ട് കേട്ടോ, കാരണം ഇത് വറ്റി വറ്റി പോകുമല്ലോ. അപ്പൊ ഞാൻ എന്നായാലും ഇതിനെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. നമ്മൾ നോർമൽ വാട്ടറിൽ നമുക്കിത് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ വാഷ് ചെയ്തോണ്ട് വരാമേ. ഗൈസ്, ഞാനിപ്പോ എൻ്റെ മുഖം നല്ല പോലെ വാഷ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, എൻ്റെ മുഖമൊക്കെ നോക്കി നല്ല രീതിയിൽ ഇപ്പൊ ചേഞ്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇപ്പൊ നമ്മുടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഒരുവിധമൊക്കെ പോയിട്ടുണ്ടാവും. പക്ഷേ എങ്കിൽ കുറച്ച് അവിടെ ഇവിടെ ഇവിടെ ആയിട്ടൊക്കെ ചിലപ്പോൾ ഇരിപ്പുണ്ടാവും അല്ലേ. അപ്പൊ ഇപ്പോഴാണെങ്കിൽ നമ്മുടെ മുഖം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന സമയത്താകുമ്പോൾ അത് മൊത്തം ഇളകി പോകും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇനി ചെയ്യണത് പറഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മുടെ നെയ്യ്, അല്ലെങ്കിൽ നമ്മുടെ വാസലിൻ, ഇതിൽ രണ്ടിലും ഏതെങ്കിലും ഒരെണ്ണം എടുക്കാം കേട്ടോ. അപ്പൊ ഞാനിപ്പോ നെയ്യാണ് എടുക്കുന്നത്. അപ്പൊ നമ്മുടെ മുഖത്ത് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉള്ള എവിടാണോ ആ ഒരു പോർഷനിൽ നമ്മൾ ഈ നെയ്യോ വാസലിനോ എന്തെങ്കിലും ലൈറ്റ് ആയിട്ട് ഒന്ന് തൂത്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ കുറച്ചെടുത്തിട്ട് നമ്മുടെ ഈ ചുണ്ടിൻ്റെ ഈ ഒരു സൈഡിൽ, പിന്നെ ദാ ഈ ഒരു സൈഡിലൊക്കെയാണ് വരുന്നത് അല്ലേ. അപ്പൊ നമ്മൾ ആ ഒരു പോർഷനിൽ എവിടാണോ അവിടെ നമുക്ക് നെയ്യോ വാസലിനോ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പൊ വളരെ ലൈറ്റായിട്ട് തേച്ചാൽ മതി കേട്ടോ, ഒരുപാട് വേണ്ട, വളരെ ലൈറ്റായിട്ട് തേക്കാം. ഇനി നമുക്ക് വേണ്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ദാ ഇതേപോലെ ഒരു ഒടിച്ചൂത്തിയുടെ ഒരു സ്ലൈഡ്, അല്ലെങ്കിൽ എന്തെങ്കിലും സ്കെയിലോ എന്തെങ്കിലും മതി കേട്ടോ. അതിനുശേഷം ദാ ഈ സ്കിൻ ഇങ്ങനെ വെച്ച ശേഷം ഇത് കൊണ്ടിട്ട് ദാ ഇതിന്റെ ഈ ഒരു മൂട് കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് പുറകോട്ട് ബാക്കോട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ നമ്മുടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉള്ളതിന്റെ ബാക്കോട്ട് ദാ ഇതേപോലെ ഒന്ന് ഒരു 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 10 ടൈംസിനടുത്തെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഒത്തിരി ടൈറ്റാക്കി ചെയ്യാതെ ലൈറ്റായിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ സ്ഥലം എവിടാണോ അവിടെ മാത്രം ദാ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ മൂക്കിന്റെ ഇവിടെ ഉണ്ടാവും അല്ലേ, ആ ഒരു പോർഷനിൽ ഇതാ ഇതേപോലെ ഫ്രണ്ടോട്ട് ചെയ്താൽ മതി കേട്ടോ. അതാ ഇതേപോലെ ഒന്ന് ചിരണ്ടി കൊടുക്കില്ലേ, അതേപോലെ നമ്മൾ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ദാ നമ്മുടെ ഈ ഒരു പോർഷൻ, പിന്നെ നമ്മുടെ ഈ ലിപ്പിന്റെ ഈ ലൈനിന്റെ സൈഡുകളിലൊക്കെ ഉണ്ടാവും അല്ലേ, അവിടെയൊക്കെ.
ഇതേപോലെ നമ്മളൊരു 3-4 വട്ടം എല്ലായിടവും ഒന്ന് ജസ്റ്റ് ഇതേപോലെയൊക്കെ ഒന്ന് ചിരണ്ടി കൊടുക്കുക കേട്ടോ. ഇപ്പോഴാകുമ്പോഴത്തേനും ആ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സ് ഒക്കെ നല്ല പോലെ പോരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല പോലെ പോയി കിട്ടും കേട്ടോ. നമ്മുടെ കാരയൊക്കെ ഇല്ലേ നമ്മുടെ മുഖത്ത്, അതേപോലെ. അപ്പോൾ ഒരുപാട് പ്രസ് ചെയ്ത് ഒരുപാട് നേരം ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ സ്കിന്നിന്റെ തൊലി പോകും. അപ്പോൾ നിങ്ങളത് നോട്ട് ചെയ്തിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇതേപോലെ നമ്മുടെ ചിലപ്പോൾ ദാ ഇവിടെയൊക്കെ കാണും അല്ലേ ചിലരുടെ. അപ്പോൾ നമ്മൾ അവിടെയാണെങ്കിൽ അവിടെയൊക്കെ നമ്മളിത്, ഞാനിപ്പോൾ അവിടെ നെയ്യ് തേച്ചിട്ടില്ല. അപ്പോൾ നെയ്യ് തേച്ചിട്ട് അല്ലെങ്കിൽ വാസ്ലിൻ തേച്ചിട്ട് ചെയ്യാം കേട്ടോ. ഡ്രൈ സ്കിന്നിൽ ചെയ്യാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചെയ്ത ശേഷം നമ്മൾ ഈ ഒരു വാസ്ലിനോ അല്ലെങ്കിൽ നെയ്യാണെങ്കിൽ നെയ്യ് നമ്മൾ ഒരു ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും തുണിയോ എടുത്ത് നമ്മളിത് തുടച്ച് കളഞ്ഞേക്കുക. പിന്നെ വാഷ് ചെയ്യണമെന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ ഒരു വട്ടം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല Result കിട്ടും. അപ്പോൾ നിങ്ങൾ വീക്കിലി 1 എന്ന രീതിയിലോ അല്ലെങ്കിൽ വീക്കിലി 2 എന്ന രീതിയിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് മസ്റ്റായിട്ട് നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി Result കിട്ടും, നിങ്ങൾക്ക് ഉറപ്പാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ എന്ത് ചെയ്തിട്ടും Result കിട്ടിയില്ല, അല്ല ഒരുപാട് വീഡിയോസ് നമ്മൾ കാണുന്നുണ്ടല്ലേ, ആ വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് ചെയ്തിട്ട് ഇതുവരെ നല്ലൊരു Result കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായി നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഈ ഒരു പാക്ക് ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായി നല്ലൊരു Result കിട്ടും. പക്ഷേ ഇത് കറക്റ്റായിട്ട് ചെയ്യാട്ടോ, ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് നല്ല വേണ്ട വിധത്തിലുള്ള Result കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് Result ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാട്ടോ.